കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ സ്കൂളുകളിലും നടപ്പാക്കി വരുന്ന പോഷൺ മാ പരിപാടിയുടെ ഭാഗമായി ഏറ്റുമാനൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഇടനേരം എന്ന പേരിൽ സംഘടിപ്പിച്ച ഭക്ഷ്യമേള നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബിബീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ തന്നെ തയ്യാറാക്കി കൊണ്ടുവന്ന കേക്ക് മുറിച്ചായിരുന്നു ഉദ്ഘാടനം.
നിറഞ്ഞ നിമിഷമാണ്. നമ്മൾ പല സ്ഥലത്തും ഇതുപോലെ ഫുഡ് ഫെസ്റ്റിവൽ പോലെയുള്ള പരിപാടികൾ കോട്ടയത്തൊക്കെ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ പോയി കാണുകയും എടുക്കുകയൊക്കെ ചെയ്തു. ഇന്നിവിടെ നമ്മുടെ ടീച്ചേഴ്സും അതുപോലെ തന്നെ കുട്ടികളും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും സമൃദ്ധമായിട്ടുള്ള പല പല നാടൻ ഫുഡുകൾ ഇവിടെ ഇന്ന് ഇത് നിരത്തി വെച്ചത് കണ്ടത് തന്നെ അതിയായ സന്തോഷം. അതുപോലെ തന്നെ നമുക്കറിയാം, ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച കാലത്ത് നാരങ്ങാ മിഠായിയൊക്കെ അവിടെ കൊണ്ടുതരുന്ന ഒരു ചേട്ടത്തി ഉണ്ടായിരുന്നു. ഈ കമ്പിളി നാരങ്ങ, പേരയ്ക്ക ഇതൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് 20 പൈസ 50 പൈസയ്ക്കൊക്കെ കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Principal Radhika S, head mistress Jorly Jose, PTA president Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ നാടൻ ഭക്ഷണ വിഭവങ്ങൾ, പോഷകസമ്പുഷ്ടമായ വിവിധ ഭക്ഷണ സാധനങ്ങൾ, പരമ്പരാഗത നാടൻ പലഹാരങ്ങൾ തുടങ്ങിയവയൊക്കെയായിരുന്നു ഭക്ഷ്യമേളയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അവരവരുടെ വീടുകളിൽ നിന്നും തയ്യാറാക്കിയാണ് വിഭവങ്ങൾ മേളയിലേക്ക് എത്തിച്ചത്. കുട്ടികൾക്കെല്ലാം ഭക്ഷ്യമേള കാണുവാനും വിഭവങ്ങൾ പരിചയപ്പെടുവാനും രുചിക്കാനും അവസരമൊരുക്കിയിരുന്നു.
ശിശു മന്ത്രാലയത്തിന്റെ കീഴിൽ പോഷൻ അഭിയാൻ എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് പോഷൻ മാ സെപ്റ്റംബർ 1 തൊട്ട് 30 വരെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും നടത്തി വരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് പല ബോധവൽക്കരണ ക്ലാസ്സുകളും നടത്തുകയുണ്ടായി, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവരും. അതിന്റെ നമ്മുടെ ഇവിടെ വനിതകൾ, കൗമാരപ്രായകൾ, ശിശുക്കൾക്ക് പോഷകാഹാരക്കുറവ് കുറവുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നടത്തുവാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ എല്ലാ അധ്യാപകരുടെയും കുട്ടികളുടെയും സഹകരണത്തോടെ ഒരു ഭക്ഷ്യമേള, ഇടനേരമെന്ന് ഭക്ഷ്യമേള ഇന്ന് നടത്തുകയുണ്ടായി.
സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പോഷൻ മാ ആചരണത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ ആഹാരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്വിസ് മത്സരങ്ങൾ, ബോധവൽക്കരണ ക്ലാസ്, പോസ്റ്റർ മത്സരം തുടങ്ങി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. i4U news, Ettumanoor.